അപ്പോൾ ഗൈസ്, ഞാൻ ദാ മുടി വെട്ടി അമേരിക്കൻ അമ്മച്ചിയായി guys. This is my latest haircut that I was done today. അമ്മ മേക്ക് ഓവർ ചെയ്തടി.
വാടി നീ ദുപ്പട്ടാവാലി.
അമ്മ ഷോർട്ട് ഹെയർ, അമ്മ ഇനി പൂക്കിയാണ്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഈ കണ്ണാടി വെച്ചിട്ട് അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ this is a vlog video guys. അപ്പോൾ കണ്ണാടി ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, വാച്ച് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ആൻഡ് ഡ്രസ്സ് ആൻഡ് ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇന്നാളെ രുദ്രാക്ഷം എന്നാണ് ഒരു വീഡിയോ പറഞ്ഞ രുദ്രാക്ഷം അല്ല, ഇതാണ് നമ്മുടെ രക്തചന്ദനത്തിന്റെയാണ്. ആൻഡ് ഇത് കിട്ടുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നെക്സ്റ്റ് ടൈം ലിപ്സ്റ്റിക്കും ഞാൻ ടാഗ് ചെയ്തു, കാരണം എന്റെ അടുത്ത് പറഞ്ഞു ചേച്ചി ഡെയിലി വരുന്ന ലിപ്സ്റ്റിക് വേറെ എന്നും ഇടേണ്ട ലിപ്സ്റ്റിക് ഒന്ന് മെൻഷൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, അത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. മൂക്ക് ഓക്കെ, അത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ഇന്ന് നമ്മുടെ പ്രശ്നം എന്ന് പറയണ guys, this is my problem right now, this is the problem of my life. അതായത് ഞാൻ റീസെന്റ് ആയിട്ട് കമന്റ് ബോക്സിൽ കണ്ടു, ചേച്ചി മുടി വളർന്നില്ല, മുടി വളർന്നില്ല, മുടി വളർന്നില്ല. ഓഫ് കോഴ്സ് ഗൈസ്, എനിക്ക് മുടി വളർന്നു. അപ്പൊ എനിക്കത് കണ്ടപ്പോഴത്തേക്ക് വെട്ടണം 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 വെട്ടണം. പിന്നെ ഞാൻ മറ്റേ ഇങ്ങനെ കുറച്ച് നേരം വെട്ടണോ വേണ്ടേ വെട്ടണോ വേണ്ടേ എന്ന് വെച്ചിട്ട് പിന്നെ വിചാരിച്ചു ഇത് എന്റെ അല്ല, ഓക്കെ. അപ്പൊ അതുകൊണ്ട് വിഗാണോ ചോദിക്കുന്നത്, നോ, ഇതെന്റെ ഒറിജിനലാണ്, വേരോട് കൂടി പിടിച്ചു തരാൻ വയ്യ, പിഴുതു തരാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ഇന്ന് കൊണ്ടുപോയി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ പറയാനുള്ള കാര്യം, നമ്മൾ ഓൾറെഡി ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നിതാ എന്റെ ചാലഞ്ച് ഞാനിതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് എല്ലാ രീതിയിലും. Because challenge ചെയ്തു, എനിക്ക് 2-2.5 മാസം എനിക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ലൈക്ക് 2-2.5 മാസം സപ്ലിമെന്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ സിറമോ മാസ്കോ ഫുഡ് വഴി ഒന്നും എനിക്ക് ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് അതിന് പറ്റിയ ഒരു അവസ്ഥ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ 2-2.5 മാസം ഈ ചാലഞ്ചിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, സോൾഡ് ഔട്ട് ആയിരുന്നു. പക്ഷെ എഗെയിൻ ഞാൻ ഓക്കെ വരും, തിരിച്ചു വരും. ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ട് ഞാൻ എഗെയിൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ചാലഞ്ച് ചെയ്തു. ആൻഡ് ഞാൻ സീരിയസ്ലി പറയാം ഗൈസ്, ഇത്രയും വർഷത്തിൽ ഞാൻ എനിക്ക് വിസിബിൾ ആയിട്ട് ഇത്ര ഹെയർ ഗ്രോത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞ കാരണം എനിക്ക് മനസ്സിലാവും, ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ ഞാൻ ഏയ് നീളം വെച്ച്, ഇത് നീളം വെച്ചു, കാരണം ദാ ഇത്ര ഉണ്ട് നീളം വെച്ചു എന്ന് എനിക്ക് ആ ഫീല് വന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ആ ഫീൽ വിസിബിൾ എനിക്കറിയാൻ പറ്റണം. ഞാൻ ഹെയർ ഗ്രോത്ത് ചെയ്ത് ചലഞ്ച് ചെയ്തിട്ട് എനിക്കത് നല്ല വിസിബിൾ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റണത്. ലൈക്ക് ഇനി അങ്ങോട്ട് ഞാൻ സപ്ലിമെന്റ്സും ഓയിൽ അപ്ലൈ പലതും ഞാൻ ഫുഡ്, സിറം, എന്തോന്ന് ഷാമ്പു ഇതൊക്കെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. പക്ഷെ ഈ മുടി ഞാൻ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് എന്റെ ഇഷ്ടപ്രകാരം ഞാൻ വളർത്തിയാണെന്ന് ചോദിച്ചാൽ ഞാൻ ചില ഭാഗ്യശക്തികളുടെ ഇടപെടൽ മൂലം വളർത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് വെട്ടണം വെട്ടണം എന്നുള്ള ത്വര വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നോ, നമുക്കൊരു ചാലഞ്ച് ചെയ്യാം, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വെട്ടും. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ചാലഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കറിയാം ഇപ്പൊ എനിക്ക് ഇതുവരെയും ചേച്ചിക്ക് മുടി ഉള്ളതാണ് ഇഷ്ടം, ചേച്ചിക്ക് മുടി നല്ല മുടി ഉള്ളതാണ് ഭംഗി. പക്ഷെ ഗൈസ്, എനിക്ക് എപ്പോഴും ഇഷ്ടം ഷോർട്ട് ഹെയർ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ഷോർട്ട് ഹെയർ ആണ് എന്റെ ഇഷ്ടം. എന്റെ ഏറ്റവും കംഫർട്ട് അല്ലെന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ്, മുടി ഷോർട്ടായിട്ട് കിടക്കണതാണ്. പക്ഷെ ചില ഇഷ്ടങ്ങൾ ചില സമയത്ത് മാറ്റി വെച്ചത് മൂലം ഞാനിപ്പോൾ <laughs> ഓക്കെ, അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് എന്തോന്ന് വെട്ടണോ തോന്നുന്നു, ഞാൻ വെട്ടുന്നു. ഇപ്പൊ എനിക്ക് നിങ്ങൾ കമന്റ് ചേച്ചി മുടിയുള്ളതായിരുന്നു ഭംഗി, ഷോർട്ട് ഹെയർ അങ്ങനെ ചെയ്യല്ല. പക്ഷെ എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് ഒരാൾ കൊള്ളൂല എന്ന് പറഞ്ഞാലും എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചൊക്കിയ കണക്കിരുന്നാലും പക്ഷെ എനിക്ക് ഞാൻ മനീഷ കൊയ്രാളായിരിക്കും ഗൈസ്. അതുകൊണ്ട് ഏക്കൂല എന്നുള്ളതാണ് വേറൊരു സംഭവം. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ മുടി അങ്ങ് വെട്ടാൻ പോവാൻ. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഇന്നലെ അമ്മ പറഞ്ഞു, പെണ്ണേ നിന്റെ മുടി നീളം വെച്ച്, ഇന്നലെ അല്ല മൂന്നാല് ദിവസം മുമ്പ് നല്ല നീളം വെച്ച് പെണ്ണേ നീ ഇനി വെട്ടണ്ട പെണ്ണേ. അപ്പൊ എനിക്ക് വെട്ടരുത്, എനിക്കിപ്പൊ വെട്ടണം. കാരണം എനിക്ക് എപ്പോഴും ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. എനിക്ക് ഇനി കല്യാണം കഴിക്കാൻ നേരത്ത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങളൊക്കെ വന്ന് പറയും, അയ്യോ മുടിയുള്ള പെണ്ണില്ലേ എന്നുണ്ടെങ്കിൽ ഈ മുട്ട പെണ്ണിനെ നീ പ്രേമിച്ച എന്ന് പറയും എന്നൊക്കെ ഉള്ളതൊക്കെ ഞാനങ്ങ് നിർത്തിക്കളയാണ്. ഞാൻ വേണ്ടത് തന്നെയാണ്. മുടിയില്ലാത്ത പെണ്ണിനെ സ്നേഹിക്കണവര് മതി. നാളെ ചിലപ്പോൾ മുടി കഴിഞ്ഞ മുട്ടയാവാം, ചിലപ്പോൾ ഞാൻ മുടി വളർന്ന് നീലഭൃങ്കാതിര മോഡലാവാം. അപ്പൊ ഞാൻ എന്താണോ എന്നെ അങ്ങനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മതി എന്റെ ലൈഫിൽ. അപ്പോൾ ഞാനിന്ന് എന്റെ കൊണ്ടുപോയി വെച്ച് കളയാൻ വേണ്ടിയിട്ട് പോവാണ്. ഹെയർ കളർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ചുകൂടായിട്ട് ചെയ്യാം. അപ്പോൾ മേ ബി ഞാൻ ഇത്രയായിരിക്കും വെട്ടണത്. ചിലപ്പോൾ ഞാൻ ഇത്ര വെട്ടും, ഓക്കെ, ഇത്ര വെട്ടും, ചിലപ്പോൾ ഞാൻ ഇത്ര വെട്ടും, അത്രയും വെട്ടൂല, ലൈക്ക് ഇത്ര വെട്ടും. I chopped. I am going to chopping my hair, you know. അപ്പം ഞാൻ ഇത്ര അങ്ങ് വെട്ടും. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. സോ ഗൈസ്, അപ്പൊ ഞാനിത് ബേസിക് ആയിട്ട് പറഞ്ഞു വന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഇല്ല, എന്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഹെയർ ആണ്. സോ ഞാനൊന്ന് എനിക്ക് ഇത്രയൊക്കെ മതി. എനിക്കിനി ഈ ബൃങ്കാതിയുടെ മോഡലായിട്ട് നിൽക്കുക. അപ്പൊ ചാലഞ്ചിന്റെ വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്, ഞാൻ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ള കാര്യം. പിന്നെ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, നമുക്ക് റിയാക്ഷൻ വീഡിയോ കൂടെ എടുക്കാം ഹെയർ കട്ട് ചെയ്തതിന് ശേഷം. So guys, let's get to the video.
Vai toma, toma.
സോ ദാ നമ്മള് മുടി വെട്ടി. ഞാൻ എന്റെ പറയാം, ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് എന്താണെന്നറിയാം, എനിക്ക് തലേന്ന് ഒരു 10-20 GB memory കഴിഞ്ഞു പോയണ കൊണ്ട് ഗൈസ്, അമ്മാതിരി ഹാപ്പിനെസ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ട്. സീരിയസ്ലി ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നു ആ ഷോർട്ട് ഹെയർ എനിക്ക് തരുന്ന ഹാപ്പിനെസ് എന്തോന്നാണെന്നുള്ളത് ലോങ് ഹെയറിനെക്കാളും. ഞാൻ കണ്ണാടി ഊരി എന്നെ കാണിക്കും. എനിക്കറിയാം ഇതിൽ മിക്കുള്ളവർക്ക് ഇഷ്ടപ്പെടൂല, ലോങ് ഹെയർ ആണ് ഇഷ്ടം. വളരുമല്ലോ, മുടി വളരും. മുടി നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡും ഇതൊക്കെ കൊടുക്കണനുസരിച്ച് മുടി വളർന്നോളും. പക്ഷേ നമ്മുടെ ഈ പ്രായം ഈ ടൈം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ വീട്ടിലൊക്കെ പോയി എന്റെ അമ്മ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാനൊരു ചെറിയ ഹിന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി അവരുടെയൊക്കെ റിയാക്ഷൻ നോക്കാം. ഇനി എനിക്കിതാ ഇങ്ങനെയൊക്കെ വേണം ഇന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വ്ളോഗിൽ ഞാൻ പെഡലിൽ മറ്റേ സാധനം ഇട്ടുകൊണ്ടിരിക്കും. ഇനി എനിക്കൊന്ന് ഫുഡ് കഴിക്കണം ഗൈസ്. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടാ biryani. Okay, so guys bye. എന്നിലെ പൊഞ്ചിറ നീയും നിന്നിലെ മൊട്ട ഞാനും എന്നിലെ മൊട്ട നീയും എന്നിൽ പൂത്തൊരു പൂ. ആഹാ, ഇത് ഇത്രമാത്രം ആത്മനിർവൃതിയുടെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഞാനിപ്പോ വായുവിനും ഭൂമിക്കും, സോറി, ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ഏറിൽ നിൽക്കുകയാണ്. അഴകാന കാതൽ താൻ. എനിക്കാണെങ്കി അങ്ങ് ഇഷ്ടപ്പെട്ട്, എനിക്കങ്ങ് എന്താ പറയാ, ഞാനൊരു മദാമയാണേ. അത് ഹെയർ കട്ടിലാണ് ഉദ്ദേശിച്ചത് ഞാൻ ഗൈസ്. എനിക്കിനി അറിഞ്ഞൂടാ, എനിക്കിനി ഇങ്ങനെ മുടിയൊക്കെ എത്ര നേരം കൊണ്ട് ഇങ്ങനെ ആട്ടിയിട്ടിരിക്കുന്നത് എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാതലക്ക പെണ്ണർത്തി കാത്തു നിന്നാള് തമ്പാനൂറ്. സോ ഗൈസ്, ഞാൻ എന്റെ മദറിന്റെ ഇപ്പൊ ആലോചിക്കണത്. മാള് പറയും കൊള്ളാം. ഞാൻ മാളിന്റെ അടുത്ത് 2 ദിവസം കഴിയുമ്പോ ചോദിച്ചു, how you, നിനക്ക് എന്റെ ലോങ് ഹെയർ ആണോ ഷോർട്ട് ഹെയർ ആണോ അടി മാളു എനിക്ക് ചേരുന്നത്? അപ്പൊ മാളു, ഞങ്ങൾ basically we are short girls. എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഗൈസ് എനിക്കിഷ്ടം. ഇനി ഞാൻ കുറച്ച് പൂക്കി അടിച്ചടക്കട്ടെ. സോ ഗൈസ്, നമ്മളെ വീടെത്താറായേ. നീ ഇപ്പം ചോദിക്കും കണ്ണാടി അങ്ങോട്ട് ഊരൂലേന്ന്. എനിക്ക് തലവേദന ഇപ്പം എനിക്ക് എടുത്ത് തുടങ്ങി തലവേദന. കഴിച്ചൊന്നുമില്ല, വീട്ടിൽ വേണം കഴിക്കാൻ. ഉള്ള പച്ച ഇങ്ങനെ ഇതിങ്ങനെ തരണം. കോലം കണ്ടില്ലേ, മനുഷ്യക്കോലത്തിന് ആഹാരം കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എനിക്ക് തരണത്. അപ്പൊ ഞാൻ ഒരു ഏമ്പക്കം വന്നത് ഗ്യാസിന്റെ ഇടയിൽ കഴിച്ചില്ല ഞാൻ. ഞാനൊരു കരിക്ക് കുടിച്ചു, പക്ഷെ എനിക്ക് വിശക്കുന്നു. ദാ ഇവിടെ എനിക്ക് തലവേദന എടുത്ത് തുടങ്ങി, മൈഗ്രെയിൻ. പെട്ടെന്ന് പോയി ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ഈ സൂര്യന്റെ ഇതൂടെ അടിച്ചിട്ട് എനിക്ക് ഒട്ടും പറ്റാതാവും. അപ്പൊ ഇപ്പം നമ്മൾ നേരെ പോയി എന്തോന്ന് ഫുഡ് കഴിക്കട്ടെ. ഇച്ചിരി ഫുഡ് കഴിക്കണം, എന്റെ അമ്മയെ കാണിക്കട്ടെ. ഇത് മുടി. സോ നമുക്ക് റിയാക്ഷൻ നോക്കാം ഗൈസ്. നമുക്കിത് ഒളിപ്പിച്ചോണ്ട് വീട്ടിലോട്ട് പോകാം ഗൈസ്. കമോൺ. തലവേദന എനിക്ക് സംസാരിക്കാൻ ഛർദ്ദിക്കാനും. അമ്മച്ചി, അമ്മച്ചി.
അമ്മ മേക്ക് ഓവർ ചെയ്തടി. അമ്മ.
ഇയാളെന്തോ ചെയ്തല്ല.
കഷ്ടായിപ്പോയി, നല്ല ഭംഗിയായിരുന്നു ഇത്രയും ദിവസം.
അതെടുക്കും.
ഇതിനാണോ ഇന്നലെ രാത്രി വിളിച്ചിട്ട് അഭിപ്രായം താൻ ആരാഞ്ഞത്? അയ്യോ, എന്റെ അച്ചു, നിന്റെ അമ്മ ചെയ്തിട്ട് വന്നത് നീ കണ്ടോ?
അച്ചു, ഇതെങ്ങനെയുണ്ട് അച്ചു?
ഇത് കണ്ടോ നീ?
അമ്മ ഷോർട്ട് ഹെയർ. അമ്മ ഇനി പൂക്കിയാണ് അല്ലെ? ഒരു മോള് സ്വന്തം ഇഷ്ടത്തിന് മുടി വെട്ടിക്കൊണ്ട് വന്ന അപ്പം തന്നെ കഴുത്ത് വെട്ടി ഇവിടെ വയ്ക്കണ്ടേ ഞാൻ സ്വപ്നം കാണുന്ന പോലെ. ഗൈസ്, കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഞാൻ കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ ടേബിളിന്റെ മുമ്പിൽ ഒരാളെ തല, ഞങ്ങൾക്കൊക്കെ നല്ലപോലെ അറിയുന്നുള്ള ഒരാളെ തല വെട്ടി വെച്ചേക്കണം ഞാൻ കാണുന്നത്.
നല്ല മുടി ഉള്ളതായാലും നല്ലത്, ഇത് കൊള്ളൂല.
കൊള്ളൂലേ? കൊതി പിടിച്ച് അങ്ങനെ എനിക്ക് എന്നെ ആരും നോക്കണ്ട, എനിക്ക് ആ ഭംഗി വേണ്ട, എനിക്കിതാണ് താല്പര്യം.
ഞാൻ കൊള്ളൂല.
ഒരു മനുഷ്യരെ നോക്കാതെ ഇനി എന്റെ യാ ക്യൂട്ടടിച്ചാ മാളു എന്നിട്ടൊന്നൊരു കാര്യം കാണിച്ചു തരാം.
ക്യൂട്ട് അടിച്ചു ചേട്ടാ, ക്യൂട്ട് അടിച്ചു.
ഇതിനാണ് രാവിലെ പോയത് അത്യാവശ്യമായിട്ട്.
ഓ,
മുടി വെട്ടിയതാ.
ഫാമിലി ഒരു റിയാക്ഷൻ ഇല്ലാത്ത ഫാമിലി. മുടി വെട്ടിയ തലയല്ലാക്കിയത്.
ഇന്നലെ രാത്രി വിളിച്ചെന്റെ അടുത്ത് അഭിപ്രായം ആരായിരുന്നു? ഷോർട്ട് ഹെയർ ആണോ നല്ലത്, നീളം ഉള്ളതാണോ നല്ലത്, നീളം ഇല്ലാത്തതാണോ നല്ലത്?
ഈ പരീക്ഷയൊക്കെ ഒരു ഇതുമില്ല. ആ അബി ഉണ്ടോ ഇവിടെ?
ദോ, ദോ, ദോ പറഞ്ഞു.
ഇങ്ങനെ എങ്ങനെയുണ്ട്? അന്തരം തോളിലായാലും ചുമടെടു ചുമട് പിടിക്കാടാ പോണ.
ഏ?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇന്നലെ അഭിനത്ര പോരെ. അതാണ്. ഇത്ര പെട്ടെന്ന് ഇയാളിത് പ്രാവർത്തികമാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ഇതാ മറ്റേതാ? ഇത് ഏ കണ്ടാ എങ്ങനെയുണ്ട്?
ഇത് തന്നെ കൊള്ളാന്നുള്ള.
കൊള്ളാം. തൊട്ട് നോക്ക് എന്റെ കരിങ്കൂന്തല്. ആ
കരിങ്കുന്തലല്ല, കാറുകുന്തല്.
തോന്നുന്നല്ലേ?
സോ ഗൈസ്, ഇനി എനിക്ക് എൻ്റെ അമ്മയുടെ ചോറും ചാളക്കറിയും തിന്നിട്ട് വരാം. ബൈ.